അഭിനയം കൊണ്ട് അത്ഭുതം തീർക്കുന്ന മലയാള സിനിമയിലെ മായാജാലക്കാരൻ, ശരീരചലനങ്ങളിലൂടെ പോലും അഭിനയിക്കാൻ കഴിയുന്ന അതുല്യ കലാകാരൻ, അഭിനയിച്ചു തുടങ്ങുമ്പോൾ കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്ന അസാധാരണ നടൻ, പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും വീര്യം ചോരാത്ത അതേ അഭിനയ പാടവം. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ സ്വന്തം ലാലേട്ടന് ഇന്ന് അറുപത്തഞ്ച് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകനായാണ് മോഹൻലാലിന്റെ ജനനം. അച്ഛന്റെ ജോലി തിരുവനന്തപുരത്തായതിനാലാണ് കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്തെത്തുന്നത്. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലാണ് മോഹൻലാൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മോഹൻലാൽ എന്ന നടനെ രൂപപ്പെടുത്തുന്നതിൽ സ്കൂൾ വിദ്യാഭ്യാസവും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അഭിനയത്തിന്റെ ഒരു തുറന്ന പാഠപുസ്തകമാണ് മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭ. പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെയാണ് മോഹൻലാൽ എന്ന മനുഷ്യനുള്ളിലെ കലാകാരൻ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തുടങ്ങി ഇപ്പോൾ തുടരും വരെ എത്തി വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം. മോഹൻലാൽ എന്ന പേര് തന്നെ ഇന്ന് മലയാള സിനിമയുടെ ബ്രാൻഡ് നെയിമാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നടൻ, അതിൽ കൂടുതൽ ഒരു വിശേഷണവും ഇല്ല എന്ന് തന്നെ പറയാം. ഒരു സംവിധായകൻ തന്റെ കഥാപാത്രത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കും. അഭിനയിക്കുന്നതിനുമപ്പുറം കഥാപാത്രമായി ജീവിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. കമലദളത്തിലെ നന്ദഗോപാൽ മികച്ചൊരു നൃത്ത അധ്യാപകനാണ്. ശരിക്കും അദ്ദേഹം നന്ദഗോപാലായി ജീവിക്കുക തന്നെയായിരുന്നു. വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടൻ മോഹൻലാൽ എന്ന അനശ്വരനായ കലാകാരന്റെ പകർന്നാട്ടം കാഴ്ചവെച്ച മറ്റൊരു സിനിമയാണ്. കഥകളി കലാകാരനായി അഭിനയിക്കാൻ, അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ അദ്ദേഹം കഥകളി അഭ്യസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പല കഥാപാത്രങ്ങളും നമ്മെ വിട്ടുപോകാത്തത്. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ചില സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ച ഭാരത് സിനി ഗ്രൂപ്പ് എന്ന നിർമ്മാണ കമ്പനിയുടെ തിരനോട്ടം എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ ആദ്യമായി അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ചിത്രത്തിൽ ഹാസ്യവേഷത്തിലായിരുന്നു അഭിനയിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ ചിത്രം പുറത്തിറങ്ങിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ശങ്കർ നായകനായി എത്തിയ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായ നരേന്ദ്രൻ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. ആ കഥാപാത്രം അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു എന്ന് വേണം പറയാൻ. വില്ലനിൽ നിന്നും നായകനായാണ് പിന്നെ പ്രേക്ഷകർ അദ്ദേഹത്തെ കാണുന്നത്. മലയാള സിനിമ ആഘോഷമാക്കിയ എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ നിരവധി ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. പത്മരാജൻ, സത്യൻ അന്തിക്കാട്, I V Sasi, Sibi Malayil, Fazil, Lohithadas എന്നിങ്ങനെ ഒട്ടനവധി സംവിധായകരുടെ സൃഷ്ടിയിൽ അനശ്വരമായ ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് മോഹൻലാൽ സമ്മാനിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പ്രിയദർശൻ, ഷാജി കൈലാസ്, രഞ്ജിത്ത് എന്നിവരുമായി ചേർന്നപ്പോൾ ലഭിച്ചത് മനോഹരങ്ങളായ ചിത്രങ്ങളാണ്.
മീശ പിരിച്ച് തോള് ചരിച്ച് സവാരിഗിരി പറഞ്ഞു കയറി വരുന്ന ലാലേട്ടന് കൈയടിച്ച പോലെ തന്നെ കരഞ്ഞഭിനയിക്കുന്ന ലാലേട്ടനെ കണ്ട് നമ്മുടെ നെഞ്ചുലഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തന്മാത്ര കണ്ട് അതിലെ ലാലേട്ടന്റെ അഭിനയം കണ്ട് നെഞ്ചുപിടയാത്ത മലയാളികളുണ്ടാകില്ല. സത്യത്തിൽ ഭാഷയുടെ മതിൽക്കെട്ടുകൾക്കപ്പുറമുള്ളവരെ പോലും കരയിക്കുന്നതായിരുന്നു അതിൽ ലാലേട്ടന്റെ അഭിനയം. അഭിനയത്തിന് ഒരുപാട് വേർഷൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഗംഭീരമായ വേർഷൻ ഇവിടെ കാണുള്ളെന്നുള്ളതാണ് സത്യം. മോഹൻലാൽ ചിരിച്ചാൽ നമ്മളും ചിരിക്കും, കരഞ്ഞാൽ കൂടെ കരയും. മുണ്ടുമടക്കിയുള്ള ഫൈറ്റിനാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് വിസിലടിക്കും. ആടുതോമയും മേജർ മഹാദേവനും സ്റ്റീഫൻ നെടുമ്പള്ളിയും പുലിക്കാട്ടിൽ ചാർലിയും മംഗലശ്ശേരി നീലകണ്ഠനുമൊക്കെ ഇതിൽ ചില കഥാപാത്രങ്ങൾ മാത്രം. മലയാളത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നതല്ല അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഒട്ടേറെ ഭാഷകളിലും അദ്ദേഹം തന്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ നിന്നും പിന്നണി ഗായകനായും അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ബാറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധാനത്തിലേക്കും കടന്നിട്ടുണ്ട്. സ്വാഭാവികമായ അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാൻ കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാനാകാത്ത വിധം അത്രയും മനോഹരമായാണ് ചെയ്തു വെക്കുന്നത്. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടന് ജന്മദിനാശംസകൾ.